ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. എറണാകുളം തൃക്കാക്കരയിലെ നവകേരള സദസ്സ് ബോംബ് വെച്ച് തകർക്കുമെന്ന ഭീഷണി. എറണാകുളം കളക്ട്രേറ്റിലാണ് ഭീഷണി കത്ത് ലഭിച്ചത്. തൃക്കാക്കര പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആൽവിൻ തോമസ് ചേരുന്ന വിവരങ്ങളുമായി. ആൽവിൻ, നേരത്തെ മാറ്റിവെച്ച നവകേരള സദസ്സ് നടക്കാനിരിക്കെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഭീഷണി ഉണ്ടായിരിക്കുന്നത്. പോലീസ് എത്രത്തോളം ഗൗരവത്തോടെയാണ് ഈ ഭീഷണി കണക്കാക്കുന്നത്?
വിനീത, 1, 2 തീയതികളിലാണ് മാറ്റിവെച്ച നവകേരള സദസ്സ് തൃക്കാക്കര മണ്ഡലത്തിലും അതോടൊപ്പം തന്നെ തൃപ്പൂണിത്തുറ മണ്ഡലത്തിലും നടക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെയാണ് ഇത്തരം ഒരു ഊമക്കത്ത് ഇന്നലെ കളക്ട്രേറ്റിൽ ലഭിച്ചത്. കളക്ട്രേറ്റിൽ ADMന്റെ ഓഫീസിലാണ് ഇത്തരം ഒരു ഊമക്കത്ത് ലഭിച്ചിട്ടുള്ളത്. ഈ ഊമക്കത്തിൽ പറയുന്നത് ഈ സദസ്സിന്റെ വേദി ബോംബ് വെച്ച് തകർക്കുമെന്നുള്ളതാണ്, കുഴിബോംബ് വെച്ച് തകർക്കുമെന്നുള്ളതാണ് ഈ കത്തിൽ പറയുന്നത്. ഒരു അനോണിമസ് കത്താണ്, ഊമക്കത്താണ്. അതുകൊണ്ട് തന്നെ ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല ഇതുവരെ. അതിൽ പറയുന്നത് പഴയ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകളാണ് ഈ കത്ത് എഴുതുന്നത് എന്ന തരത്തിലുള്ള ഒരു വരിയും അതിലുണ്ട് എന്നുള്ളത് പോലീസ് നമുക്ക് നൽകുന്നു. അത്തരമൊരു വിവരം കൂടെ പോലീസ് നമുക്ക് നൽകുന്നു. പഴയ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകളാണ് ഇത് പറയുന്നത്. ഈ വേദി, മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന നവകേരള സദസ്സിന്റെ വേദി ബോംബ് വെച്ച് തകർക്കുമെന്ന തരത്തിലാണ് ഈ കത്ത് എന്നിട്ടുള്ളത്. ഈ കത്ത് ADMന്റെ ഓഫീസിലാണ് ഇന്നലെ കളക്ടറേറ്റിൽ എത്തിച്ചേർന്നത്. ഇതേ തുടർന്ന് ADMന്റെ ഓഫീസിൽ നിന്ന് കത്ത് പോലീസിനെ കൈമാറുകയായിരുന്നു. പോലീസ് ഇതിന് അടിസ്ഥാനത്തിൽ ഇപ്പോൾ കലാപാഹ്വാനത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വരുന്ന കൂടുതൽ അന്വേഷണത്തിനും പോലീസ് തയ്യാറെടുക്കുകയാണ്. നമുക്ക് അറിവനുസരിച്ച് ഫോറൻസിക് സംഘം അടക്കം ഈ കത്ത് പരിശോധിക്കുന്നുണ്ട്. എവിടെ നിന്നാണ് ഇതിന്റെ ഉറവിടം എന്നത് സംബന്ധിച്ചുള്ളതും പോലീസ് പരിശോധിക്കുന്നതാണ്. ഇത് എവിടെ നിന്ന് പോസ്റ്റ് ചെയ്യപ്പെട്ടു എന്നത് സംബന്ധിച്ചും ഫോറൻസിക് പരിശോധന നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ നമുക്ക് പോലീസ് നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ കത്ത് സംബന്ധിച്ച് വിശദമായൊരു അന്വേഷണം പോലീസും നടത്തുന്നു. വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ അന്വേഷണം നടത്തുന്നത്. കുഴിബോംബ് വെച്ച് നവകേരള സദസ്സിന്റെ വേദി തകർക്കുമെന്ന തരത്തിലാണ് ഈ കത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പഴയ കമ്മ്യൂണിസ്റ്റുകാർ ആണ് ഈ കത്ത് എഴുതിയിട്ടുള്ളത് എന്ന തരത്തിലും അവർ അതിൽ പറഞ്ഞിട്ടുണ്ട്. രണ്ട് വരിയിൽ മാത്രമാണ് ഈ കത്ത് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു കത്ത് വളരെ ഗൗരവത്തോടെ പോലീസ് കാണുന്നത്. 1, 2 തീയതികളിലാണ് തൃക്കാക്കരയിലും തൃപ്പൂണിത്തുറയിലുമായി നവകേരള സദസ്സ് നടക്കേണ്ടത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു കത്ത് ഇപ്പോൾ കളക്ടറേറ്റിൽ ലഭിച്ചത്.
വളരെ ഗൗരവത്തോടെ തന്നെയാണ് പോലീസും സംഘാടക സമിതിയും ഈ ഭീഷണി കത്തിനെ കാണുന്നത്.
ഒരു ഊമക്കത്താണ് ലഭിച്ചിട്ടുള്ളത്. പേര് ഇല്ലാത്തത് കൊണ്ട്.
ഊമക്കത്താണ് ലഭിച്ചിരിക്കുന്നത്. തൃക്കാക്കര പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഏതായാലും നവകേരള സദസ്സിന്റെ സുരക്ഷ ഉൾപ്പെടെ വർദ്ധിപ്പിക്കുമെന്നുറപ്പാണ്. ആൽവിൻ തോമസ് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക.